ആരാണ് സിദ്ദീഖീങ്ങൾ എന്ന് ചോദിച്ചാൽ വഹാബികളെ നിങ്ങൾക്ക് വിശദീകരിക്കാൻ കഴിയോ? അമ്പിയാക്കളോട് നിങ്ങളുടെ ബന്ധം എന്താണ്? ഈ കഴിഞ്ഞ മാസം പരിശുദ്ധമായ പലസ്തീനിലെ അമ്പിയാക്കളുടെ മഖബറകൾ സിയാറത്ത് ചെയ്യാൻ പോയ സമയത്ത് കേരളത്തിലെ ഒരു വഹാബി ഗ്രൂപ്പുമുണ്ടായിരുന്നു. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മഖബറ ഞങ്ങൾ സിയാറത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ബസ്സിൽ കേരളത്തിലെ ഒരു വഹാബി സംഘം അങ്ങോട്ട് കടന്നു വന്നത്. അവിടെ കൂടെ കൂട്ടിക്കൊണ്ടുവന്ന ലക്ഷങ്ങൾ ചെലവഴിച്ചു വന്ന ആളുകളോട് ഇത് ഇബ്രാഹിം നബിയുടെ മഖാമാണ് എന്ന് ചൂണ്ടിക്കാണിച്ച് അവരുടെ നേതാവ് മടങ്ങിപ്പോവുകയല്ലാതെ ഖലീലുല്ലാഹി നബി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് ഒരു സലാം പറയാൻ പോലും അവർക്ക് മനസ്സുണ്ടായിട്ടില്ല. അത് കഴിഞ്ഞ് മൂസാ നബി അലൈഹിസ്സലാമിന്റെ മഖബറയിൽ ചെന്നപ്പോഴും അങ്ങനെ തന്നെ. അവിടെ ചെന്നൊന്ന് സലാം പറയാൻ. അമ്പിയാക്കളെ കുറിച്ച് സത്യവിശ്വാസികളുടെ വിശ്വാസം എന്താണ്? അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഇന്നല്ലാഹ ഹറമ അലൽ അർളി അജ്സാദൽ അംബിയാ. നബിമാർ ഖബറിൽ കിടക്കുമ്പോ അവരുടെ അവസ്ഥ എന്താണ്? ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതല്ലേ? യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ, യാതൊരു കരുണയുമില്ലാതെ, യാതൊരു ദയയുമില്ലാതെ ഏത് തരത്തിലാണ് ഇവർ അമ്പിയാക്കളെ കണ്ടത് എന്ന് മനസ്സിലാക്കാൻ ഈ ഒറ്റ ഉദാഹരണം മതി. അവർക്ക് ശുഹദാക്കളോടുള്ള ബന്ധം എന്താണ്? ഔലിയാക്കളോടുള്ള ബന്ധമെന്താണ്? ഇത് സമസ്ത തീരുമാനിച്ചു പറയുന്നതല്ല, ഇത് റബ്ബിന്റെ പ്രഖ്യാപനമാണ്. സിറാത്തുൽ മുസ്തഖീമിന്റെ വഴി മഹാന്മാരുടെ വഴിയാണ്. അതാണ് മുത്തുനബി പഠിപ്പിച്ചത്, അതാണ് സ്വഹാബത്ത് പഠിപ്പിച്ചത്. ആ മുത്തുനബിയുടെയും സ്വഹാബത്തിന്റെയും വഴിയിൽ അടിയുറച്ചു നിൽക്കാനല്ലേ അള്ളാന്റെ റസൂൽ പറഞ്ഞത്? തൗഹീദിന്റെ ശബ്ദം കേട്ടാൽ നിങ്ങൾക്ക് അറപ്പല്ലേ, വെറുപ്പല്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ദിക്റിന്റെ മജ്ലിസ് കേട്ടാൽ നിങ്ങൾക്ക് എന്തിനാണ് ബേജാറ്? ഒരു ദിക്റിന്റെ മജ്ലിസിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിന്റെ അമര ശബ്ദം പറയുന്ന ഒരു ദിക്റിന്റെ മജ്ലിസിൽ ജദ്ദിദൂ ഈമാനക്കും എന്ന മുത്തുനബിയുടെ ഹദീസ് കേട്ടാൽ നിങ്ങൾ എങ്ങോട്ടാണ് ഓടുന്നത്? ജദ്ദിദൂ ഈമാനക്കും, നിങ്ങളുടെ ഈമാനിനെ പുതുക്കണം. എങ്ങനെ മുത്തുനബിയെ? കൈഫ നുജദ്ദിദു ഈമാനന, എങ്ങനെയാണ് ഞങ്ങൾ പുതുക്കേണ്ടത്? അക്സറൂ മിൻ ഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ ഒരുപാട് എണ്ണം 1000-ഉം 70,000-ഉം എണ്ണി ചൊല്ലി എണ്ണം പെരുപ്പിക്കാനുള്ളതല്ല. അള്ളാഹു അല്ലാതെ ആരാധനക്ക് അർഹതയില്ല മറ്റൊരാൾക്കുമെന്ന ഒരു വിശ്വാസം ഹൃദയത്തിൽ ഉണ്ടാകേണ്ടത് മാത്രമാണ്. തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒരു സന്ദേശം മാത്രമാണ്, ഒരു തിയറി മാത്രമാണ് എന്ന് ജനങ്ങളെ പറഞ്ഞ് പറ്റിച്ച് ദിക്റിൽ നിന്ന് തൗഹീദിൽ നിന്ന് ആളുകളെ അകറ്റിയതാരാണ്? ഖുർആനിൽ നിന്ന് ആളുകളെ അകറ്റിയതാരാണ്? ഒരു യാസീൻ ഓതാ എന്ന് കേട്ടാൽ ഇവരോടും ബേജാറാണ്. അൽ ഫാത്തിഹ എന്ന് വിളിച്ചാൽ ഇവർക്ക് കലിപ്പാണ്.
പരിശുദ്ധമായ ഖത്തം ദുആ എന്ന് കേട്ടാൽ ഇവർക്ക് അറപ്പാണ്. ഖത്തമുൽ ഖുർആനെതിരായി, യാസീൻ ഓതുന്നതിനെതിരായി, പുണ്യകർമ്മങ്ങൾക്ക് മുഴുവനും എതിരായി. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അറിയാതെ ഈ ബിദ്അത്തിന്റെ അംശങ്ങൾ കൽബിൽ കയറിയവരോട് ഞങ്ങളൊന്ന് ചോദിക്കട്ടെ, എന്താണ് ഈ ബിദ്അത്ത് കൊണ്ടുണ്ടായിത്തീരുന്നത്? ഖുർആനിനോട് വെറുപ്പ്, ഖൽബുൽ ഖുർആൻ എന്ന് മുത്തുനബി വിശേഷിപ്പിച്ച സൂറത്ത് യാസീനോട് വെറുപ്പ്, ഖുർആനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൂറത്ത് അൽ ഫാത്തിഹയോട് വെറുപ്പ്, ദിക്ർ ചൊല്ലുന്നതിനോട് വെറുപ്പ്, ഹദ്ദാദ് ചൊല്ലുന്നതിനോട് വെറുപ്പ്, മഹാന്മാരുടെ മദ്ഹ് പാടുന്നതിനോട് പറയുന്നതിനോട് വെറുപ്പ്, മഹാന്മാരോട് മുഴുവനും വെറുപ്പ്. ആ വെറുപ്പിന്റെ പേരിൽ നിങ്ങൾ എന്തൊക്കെ ചെയ്തു? നിങ്ങൾ ഖുർആൻ പിച്ചു ചീന്തിയിട്ടില്ലേ? കേരളത്തിൽ പോലും ഒരു മരിച്ച മാതാവ്, 90 വയസ്സായ ഉമ്മ മരിച്ചു കിടക്കുകയാണ്. പള്ളിയിൽ നിന്ന് മുത്തഅല്ലിമീങ്ങൾ ഓതാൻ വന്നു. ഒരു മകൻ വഹാബിയാണ്. അവിടെ കയറി വന്ന മുത്തഅല്ലിമീങ്ങളുടെ കോളർ പിടിച്ച് പുറത്തേക്ക് വലിച്ചിട്ട് ഖുർആൻ വാങ്ങി വലിച്ചു ചീന്തി മാതാവിന്റെ മുന്നിൽ വെച്ച് ഈ തമ്മാടിത്തരം കാണിച്ച ഈ മനോഭാവമല്ലേ ഈ വഹാബിസം നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാക്കിയത്? ഖുർആനിനോട് വെറുപ്പ്, തങ്ങന്മാരോട് വെറുപ്പ്, മഹാന്മാരോട് വെറുപ്പ്, ആദരവ് എന്നത് നിങ്ങളുടെ കൽബിലുണ്ടായില്ല. അതിന്റെ പേരിലാണ് നിങ്ങൾ മഖബറകൾ തട്ടിപ്പൊളിക്കാൻ ഇറങ്ങിയത്. കേരളത്തിൽ ഒരു മൗലവി, ഒരു വഹാബി പ്രസംഗിച്ചതെന്താ? KNM-ന് അങ്ങനെയല്ലേ പറഞ്ഞത്? KNM-നെങ്ങാനും സൗദി അറേബ്യയുടെ അധികാരം കിട്ടിയാൽ ആ പച്ച കുബ്ബ വരെ ഞങ്ങൾ തച്ച് തകർക്കുമെന്ന് പറഞ്ഞ ആ പ്രഭാഷകനെവിടെ? ആരെയാണ് പടച്ചറബ് തട്ടിത്തെറിപ്പിച്ചത്? നിങ്ങൾ ചരിത്രം പഠിക്കണം. ആ പ്രസംഗിച്ചവനെവിടെ? ആരെയാണ് ആ പ്രസംഗിച്ചവനെ പോലും തട്ടിത്തകർത്ത് തരിപ്പണമാക്കാൻ പടച്ചറബിന് നിമിഷാർത്ഥം മതിയെന്ന് നമ്മളൊരു വ്യക്തിയെ ആക്ഷേപിക്കുകയല്ല, മറിച്ച് കാര്യങ്ങൾ പഠിക്കാൻ ആർക്കെതിരെയാണ് പറഞ്ഞത്? ജനലക്ഷങ്ങളുടെ ജനകോടികളുടെ കൽബിന്റെ മാണിക്ക കൊട്ടാരത്തിലെ മുത്ത് ഹബീബിനെതിരെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് മാത്രം വിശ്വസിച്ചാൽ വഹാബി തൗഹീദാവുകയില്ല. മുഹമ്മദുർ റസൂലുള്ളാഹ് അതിൽ വിശ്വസിക്കാൻ കഴിയണം. നിങ്ങൾക്ക് എന്തിനോടൊക്കെയാണ് കലിപ്പ്? മറ്റൊരു മൗലവി പ്രസംഗിച്ചതെന്താ? വ്യഭിചാരത്തെക്കാൾ വലിയ രണ്ട് തിന്മകൾ, കള്ളുകുടിയേക്കാൾ വലിയ രണ്ട് തിന്മകൾ, പലിശയേക്കാൾ വലിയ രണ്ട് തിന്മകൾ, കൊലപാതകത്തെക്കാൾ വലിയ രണ്ട് തിന്മകൾ. അറിയാവുന്ന തിന്മകളെ എണ്ണി പറഞ്ഞുകൊണ്ട് പ്രസംഗിച്ച മൗലവി എന്നും ജീവിച്ചിരിപ്പുണ്ടല്ലോ. നിസ്കാരത്തിന് ശേഷം കൂട്ടപ്രാർത്ഥന നടത്തുന്നത്, സുബഹിക്ക് ഖുനൂത്ത് ഓതുന്നത് വ്യഭിചാരത്തെക്കാൾ വലിയ തിന്മയായി നിങ്ങളുടെ മനസ്സിൽ വെറുപ്പുണ്ടായിട്ടുണ്ടെങ്കിൽ ഖുനൂത്തിനോടും നിസ്കാരത്തിന് ശേഷമുള്ള കൂട്ടപ്രാർത്ഥനയോടും നിങ്ങൾ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ചിന്തിക്കണം. അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത്, അല്ലാഹുവേ ഞങ്ങൾക്ക് ഹിദായത്ത് നൽകണം, നീ ഹിദായത്ത് നൽകിയവരുടെ കൂട്ടത്തിൽ എന്ന് മുഅ്മിനീങ്ങൾ ദുആ ചെയ്യുന്ന മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഖുനൂത്ത് റസൂലുള്ളാഹിയിൽ നിന്ന് വാരിദായി വന്ന ഖുനൂത്ത്, നിസ്കാരത്തിന് ശേഷം ദുആ ചെയ്യാൻ അല്ലാഹുവിന്റെ റസൂലാ പഠിപ്പിച്ചത്. ആ ദുആക്ക് ഉത്തരമുണ്ട് എന്ന് ഖുർആനിൽ വന്ന ദുആകളാ ഞങ്ങൾ ദുആ ചെയ്യാറുള്ളത്, ഹദീസിൽ വന്ന ദുആകളാ ഞങ്ങൾ ദുആ ചെയ്യാറുള്ളത്. ഈ രണ്ട് പുണ്യകർമ്മത്തെ വുളൂ ചെയ്ത് പടച്ച റബ്ബിന്റെ മുന്നിൽ ചെയ്യുന്ന ഈ പുണ്യകർമ്മത്തെ നിങ്ങൾക്ക് വ്യഭിചാരത്തെക്കാൾ വെറുപ്പാണെങ്കിൽ, നിങ്ങൾക്ക് കള്ളുകുടിയേക്കാൾ വെറുപ്പാണെങ്കിൽ, നിങ്ങളുടെ മനസ്സിനെ എത്രത്തോളം ഈ വഹാബികൾ അധപ്പതനത്തിലേക്ക് നന്മകളോട്, നല്ല കാര്യങ്ങളോട്, നല്ലവരോട് വെറുപ്പുണ്ടാക്കി നിങ്ങളെ നശിപ്പിച്ചു എന്ന് നിങ്ങൾ പുനരാലോചിക്കണം. ഈമാനുള്ളവർ, ഈമാൻ ഒരു അനുഭവമാണ്, ഈമാൻ ഒരു മധുരമാണ്. ഇസ്ലാമിന്റെ ആത്മീയതയുടെ അനുഭവം മനസ്സിലാക്കാൻ നിങ്ങൾ മടങ്ങണം, തൗഹീദിലേക്ക് മടങ്ങണം, ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് മടങ്ങണം, ഖുർആനിലേക്ക് മടങ്ങണം, മഹാന്മാരിലേക്ക് മടങ്ങണം, സ്വഹാബത്തിലേക്ക് മടങ്ങണം, സാദാത്തുക്കളിലേക്ക് മടങ്ങണം. അതിലൂടെ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ കഴിയൂ. നിങ്ങൾക്ക് അബദ്ധങ്ങൾ ഒരുപാട് പറ്റിയിട്ടുണ്ട്, നിങ്ങൾ ഈ ഉമ്മത്തിനെ ഒരുപാട് നശിപ്പിച്ചിട്ടുണ്ട്. ഒറ്റ കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ വഴികൾ മുഴുവൻ വന്നതാ യമനിൽ നിന്നാണ്. വരക്കല തങ്ങളുപ്പാപ്പ വന്നത് യമനി പാരമ്പര്യത്തിലാണ്. മമ്പുറം തങ്ങൾ വന്നത് യമനി പാരമ്പര്യത്തിലാണ്. ശംസുൽ ഉലമ വന്നത് യമനി പാരമ്പര്യത്തിലാണ്. സയ്യിദുൽ ഉലമ, ഈ ഉമ്മത്തിന് നേതൃത്വം നൽകുന്ന സയ്യിദുൽ ഉലമ യമനി പാരമ്പര്യത്തിലാണ്. പാണക്കാട്ട സാദാത്തുക്കൾ യമനി പാരമ്പര്യമുള്ളവരാണ്. അൽ ഈമാനു യമാനി വൽ ഹിക്മത്തു യമാനിയ വശ്ശറഅത്തു യമാനിയ മുത്തനബി പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നാളെ അള്ളാന്റെ റസൂലിന്റെ ഹൗദുൽ കൗസറിൽ നിന്ന് ആദ്യം വെള്ളം കിട്ടുന്നത് അവ്വലു മൻ യശ്റബു മിൻ ഹൗദ് നബിയിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അഹ്ലുൽ യമനാണെങ്കിൽ മുത്തനബി പറഞ്ഞു അന യമാനി, ഞാൻ യമനിയാണ്. വൽ കഅബത്തു യമാനിയ, കഅബാലയം പോലും യമനിയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ യമനി പാരമ്പര്യത്തിലാണ് ഹദ്ദാദും ഖുത്ബിയത്തും ബദരിയത്തും ഒരുപാട് പുണ്യകർമ്മങ്ങൾ ഈ കേരളക്കരയിലേക്ക് കടന്നു വന്നത്, ഔലിയാക്കൾ വന്നത്, തസവുഫ് വന്നത്. അത് സംരക്ഷിക്കാനാണ് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയുടെ നേതൃത്വത്തിൽ ഈ ഉമ്മത്ത് സർവ്വസജ്ജരായിട്ടുള്ളത്. പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ സയ്യിദ് ഹുസൈൻ ജിഫ്രി തങ്ങളുടെ മൗലിദ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയുടെ അഞ്ചാമത്തെ വല്ലിപ്പയാണ് മമ്പുറം തങ്ങൾ കത്തയച്ചു വരുത്തിയതാണ്. ആ അഞ്ചാമത്തെ വല്ലിപ്പാന്റെ അഞ്ചാമത്തെ പേരക്കുട്ടിയായി സയ്യിദുൽ ഉലമ ശംസുൽ ഉലമയുടെ അരുമ ശിഷ്യൻ ഈ ഉമ്മത്തിന് നേതൃത്വം നൽകുന്നുണ്ടെങ്കിൽ, ശൈഖുൽ ജാമിയ ഈ ഉമ്മത്തിന് നേതൃത്വം നൽകുന്നുണ്ടെങ്കിൽ, പാണക്കാട്ട് സാദാത്തുക്കൾ യമനി പാരമ്പര്യമുള്ളവർ ഈ ഉമ്മത്തിന് നേതൃത്വം നൽകുന്നുണ്ടെങ്കിൽ, സുന്നത്ത് ജമാഅത്തിന്റെ എല്ലാ വിശ്വാസ ആദർശങ്ങൾക്കും ഒരു ഉരുക്കുകൊട്ട പോലെ ഈ സമസ്തയുടെ പടയണി എന്നും ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.